ഹലോ, അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനൊന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് അതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒരു ചെറിയൊരു സവോള ചെറുതായി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മല്ലിയിലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ചെറുതായി അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുതായി അരിഞ്ഞ പച്ചമുളക്. ഇനിയിപ്പോൾ ഒരു കോഴിമുട്ട ഉടച്ചതാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാല് സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച് നമ്മൾ സവോള അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു കാല് സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്താൽ നമുക്ക് ഉള്ളി പെട്ടെന്ന് തന്നെ വാടി കിട്ടും. എന്നിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ഇതുപോലെ വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച് നമ്മളെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്കിതൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ നമുക്ക് തീ കുറച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ ഉടച്ചിട്ട് എടുത്ത് വെച്ച് നമ്മൾ കോഴിമുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കോഴിമുട്ട ഇട്ട ഉടനെ തന്നെ നമുക്കിത് മിക്സ് ആക്കരുത്. കുറച്ച് നേരം ഒന്ന് അടിഭാഗം ഒന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്കിതൊന്ന് വേവിക്കണം. അതിന് ശേഷം നമുക്കിത് അടിഭാഗമൊക്കെ ഒന്ന് ഇതായി വരുന്ന ടൈമിൽ നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഉടച്ചെടുത്ത് അതേപോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കോഴിമുട്ടയൊക്കെ ഒന്ന് റെഡിയായി വന്ന ടൈമിൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ബ്രെഡിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ ഈ ബ്രെഡിൻ്റെ ഒക്കെ ഒരു കളറ് മാറുന്നവരെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ബ്രെഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി ഒരു ഫ്രൈ ആയ ഒരു സ്മെല്ലൊക്കെ വരും. അതുവരെ നമുക്കിതിങ്ങനെ മിക്സാക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഇതാ ബ്രെഡിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.